ഇന്ന് ഉദ്ധാരണക്കുറവ് ഒരുപാട് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഉദ്ധാരണക്കുറവ് എന്ന് പറയുമ്പോൾ ഇറക്ഷൻ ലാസ്റ്റ് ചെയ്യാത്തൊരവസ്ഥയും വരുന്നുണ്ട്. അതുപോലെ സെക്ഷൽ ഡ്രൈവ് ഉണ്ടായിട്ടും ഇറക്ഷൻ വരാത്ത ഒരു ഇഷ്യൂവും കൂടെയാണ്. ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതിൻ്റെ പരിഹാര മാർഗങ്ങളാണ്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. ഇന്ന് ഒരുപാട് പുരുഷന്മാർ ഒരേപോലെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉദ്ധാരണ പ്രശ്നം. അപ്പോൾ ആളുകൾ ഇന്ന് അത് ഒരുപാട് പുറത്ത് പറയാണ്ട് അത് ഒരുപാട് നാളിങ്ങനെ കൊണ്ട് നടന്ന് അത് ഫാമിലി ലൈഫിനെ തന്നെ ബാധിക്കുന്നുണ്ട്, ഡിപ്രഷൻ ആവുന്നുണ്ട്, സെൽഫ് എസ്റ്റീമിനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിക്കാതെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അങ്ങനെ പല പ്രശ്നങ്ങളിലേക്കും മാറുന്നുണ്ട്. അപ്പോൾ അതിന് പല കാരണങ്ങളാണുള്ളത്. ഒന്നെങ്കിൽ അത് ഫിസിയോളജിക്കൽ റീസൺ, അല്ലെങ്കിൽ അത് സൈക്കോളജിക്കൽ റീസൺ ആണ്. ഫിസിയോളജിക്കൽ റീസൺ എന്ന് പറയുന്നത് പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരുന്നത്, പ്രധാനമായിട്ടും ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ അങ്ങനെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ തൈറോയിഡ്, ഇതൊക്കെ കാരണം ഉദ്ധാരണ സംബന്ധമായ പ്രശ്നം ഉണ്ടാവാം. അല്ലെങ്കിൽ നെർവ്സിന് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പോഷകക്കുറവ് മൂലമോ ഒക്കെയാണ് പ്രധാനമായിട്ടും ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവുന്നത്. രക്തക്കുഴലുകൾ വികസിപ്പിച്ച് അവിടെ എറക്ഷൻ പെട്ടെന്നാക്കുന്ന ഒരു ഘടകമാണ് നൈട്രിക് ഓക്സൈഡ്. ഇത് ഓരോ ധമനികളുടെ അകത്തുള്ള എൻഡോത്തീലിയം എന്ന് പറയുന്ന ഒരു ലെയറിൽ നിന്ന് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എൻഡോത്തീലിയം എന്ന് പറയുന്ന ലെയർ അവിടെ ഡാമേജ് ആണെങ്കിൽ ഈ പറയുന്ന കാര്യം അവിടെ നടക്കത്തില്ല. ഇത് നമ്മുടെ ആർട്ടറിയുടെ ഹെൽത്തിനായാലും ഇറക്ഷൻ ആയാലും ഒക്കെ തന്നെയും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഘടകമാണ് നൈട്രിക് ഓക്സൈഡ്. അപ്പോൾ അത് അവിടെ കുറയുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പ്രധാനമായിട്ടും ഷുഗർ ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ, അതായത് ആ ഒരു എൻഡോത്തീലിയൽ ലെയർ അവിടെ ഡാമേജ് ആവുകയും ഈ പറയുന്ന ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ വരികയും ചെയ്യും. ചില ഹോർമോൺസ് ആയിട്ടുള്ള L H, F S H, thyroid ഹോർമോൺസും ഇതിന് ഏറ്റവും വലിയൊരു റോളാണുള്ളത്. എൽ എച്ച് എന്ന് പറയുന്നതാണ് മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും എഫ് എസ് എച്ച് വഴിയാണ് അതിൻ്റെ സെമൻ, അതായത് ബീജം അവിടെ ക്രിയേറ്റ് ചെയ്ത് വരുന്നതും. അങ്ങനെ ഈ ഒരു ഹോർമോൺസിൻ്റെ കുറവ് മൂലവും ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അധികമായിട്ട് സ്മോക്കിംഗ്, ആൽക്കഹോൾ ശീലമുള്ള ആളുകൾക്ക് ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതേപോലെ അധികമായിട്ട് ബോഡി വെയിറ്റ് കൂടിയിട്ടുള്ള അമിതവണ്ണം പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ ചില മെഡിസിൻ്റെ ഓവർ യൂസ്, അതായത് ചില മെഡിക്കേഷൻസ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതല്ലാതെ അതിനപ്പുറം എടുക്കുന്ന ആളുകൾക്ക് ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എപ്പോഴും മെഡിസിൻ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു കോഴ്സിൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതിനനുസരിച്ച് മാത്രം എടുക്കുക, വെറുതെ ഉള്ള മെഡിസിൻ്റെ ഉപയോഗം നിർത്തലാക്കുക. പിന്നെ നെർവ്സിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ ഈ ഫിസിയോ ഫിസിക്കലി പറയുന്ന റീസൺസ്. ഫിസി ഫിസിയോളജിക്കൽ റീസൺസ് അല്ലാതെ സൈക്കോളജിക്കൽ റീസൺസും ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ്. കാരണം ഈ ഒരു ടൈമിൽ ആങ്സൈറ്റി, ടെൻഷനും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് അതായത് ഉദ്ധാരണം നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു തോട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഉദ്ധാരണ ശേഷി കുറവ് തന്നെയായിരിക്കും കാണുന്നത്. കാരണം അത് മൈൻഡ് ബോഡി കണക്ഷൻ എന്ന് പറയുന്നത് അത്രയും വലുതാണ്. അതുകൊണ്ട് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഉള്ളവർക്കും ഉദ്ധാരണ ശേഷി കുറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതായത് ഇതിൻ്റെ പരിഹാര മാർഗം എന്ന് പറയുന്നത് അതിനനുസരിച്ചായിരിക്കും വർക്കൗട്ട് ആവുക. ഇപ്പോൾ അത് വെയിറ്റ് കൂടിയിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് വെയിറ്റിനെ കൺട്രോൾ ചെയ്യുക. ഇനി അതല്ല ഷുഗറിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ആദ്യം ഷുഗറിനെയാണ് കൺട്രോൾ ചെയ്യുക. അല്ലാതെ ഡയറക്റ്റ് പോയി ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മാറ്റമൊന്നും ഉണ്ടാവത്തില്ല. ഇനി അതല്ല ഞരമ്പ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് എന്തെങ്കിലും സ്റ്റാർട്ട് ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അതേപോലെ സ്മോക്കിംഗ്, ആൽക്കഹോൾ അധികമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അതായത് പുകവലിയൊക്കെ ഒന്ന് ഗ്രാജ്വലി അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഇനി അതല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ മാറാതെ തന്നെ നിൽക്കും. അപ്പം സ്മോക്കിംഗ്, ആൽക്കഹോളൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഉപയോഗം ഗ്രാജ്വലി കുറച്ച് കൊണ്ടുവരിക. ഇനി സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിൽ നോക്കുകയാണെങ്കിൽ സെക്ഷൽ ഡിസയർ ഉള്ള ഒരാളാണ്, ഉറക്കത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല, സ്ട്രെസ് അധികം ഇല്ലാത്ത ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതലും വർക്കായിട്ടുള്ള ഒരു കാര്യമാണ് അക്യുപ്രഷർ കൊടുക്കുന്ന ഒരു പോയിന്റ്സ്, ഒരു മൂന്ന് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ, ഡെയിലി ബേസിസിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്ഷൻ്റെ പ്രശ്നം ഒരുപാട് മാറും. അപ്പോൾ എന്തൊക്കെയാണ് ഈ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തേത് കിഡ്നി പോയിന്റ്, രണ്ടാമത്തേത് ഹാർട്ട് പോയിന്റ്, മൂന്നാമത്തേത് സ്പ്ലീൻ. അപ്പോൾ അത് ഏതൊക്കെ പോയിന്റ്സ് ആണെന്നുള്ളത് നമുക്ക് നോക്കാം. അക്യുപ്രഷർ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ കൊടുക്കുമ്പോൾ മൂന്ന് മൂന്ന് പോയിന്റാണ് നമുക്കുള്ളത്. ആദ്യത്തേത് കെ വൺ എന്ന് പറയുന്ന ഒരു പോയിന്റാണ്. കാലിൻ്റെ അടിഭാഗത്തിൽ ആ ഒരു ജോയിൻ്റ് ആവുന്ന ആ ഒരു ഭാഗമാണ് നമ്മൾ പ്രഷർ കൊടുക്കേണ്ടത്. ഇപ്പോൾ കാലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആ ഒരു വര രണ്ടും ജോയിൻ ആകുന്ന ഇടത്താണ്. ഇതൊരു എമർജൻസി പോയിന്റ് ആണ്. പ്രഷർ കൊടുത്ത് അവിടെ റിലീസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു മിനിറ്റോളം അത് ചെയ്യേണ്ടതാണ്. അത് എമർജൻസി പോയിന്റ് ആയതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ഒരുപാട് നേരം പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കരുത്. അതാണ് കെ വൺ എന്ന് പറയുന്ന ഒരു പോയിന്റ്. പിന്നെ രണ്ടാമത്തെ പോയിന്റാണ് ഹാർട്ട് സെവൻ. അതായത് ഈ ചെറുവിരൽ തീരുന്ന ആ ഒരു ഭാഗമാണ് ഹാർട്ട് സെവൻ എന്ന് പറയുന്ന പോയിന്റ്. അവിടെയും പ്രഷർ കൊടുത്ത് ഒരു മിനിറ്റോളം പ്രഷർ കൊടുത്ത് റിലീസ് ചെയ്യാവുന്നതാണ്. പിന്നെ മൂന്നാമത്തെ പോയിന്റാണ് സ്പ്ലീൻ സിക്സ് എന്ന് പറയുന്ന ഒരു പോയിന്റ്. അത് നമ്മുടെ ഉള്ളിൽ, കാലിൻ്റെ ഉള്ളിൽ ആ ഒരു മീഡിയൽ മെല്ലിയോലസ് എന്ന് പറയുന്ന ആ ഒരു ബോണിൻ്റെ നാല് വിരൽ മേലേക്ക് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന പോയിന്റാണ് എസ് പി സിക്സ് എന്ന് പറയുന്നത്. അതായത് കാലിൻ്റെ ഈ പറയുന്ന ആ ഒരു ബോണ് കാണുന്ന ഉള്ളി ഉള്ളിലെ ബോണ് കാണുന്നതിൻ്റെ അവിടുന്ന് നാല് വിരൽ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ മേലെ കാണുന്ന പോയിന്റാണ് സ്പ്ലീൻ സിക്സ്. അവിടെയും പ്രഷർ കൊടുത്ത് റിലീസ് ചെയ്യാവുന്നതാണ്. ഇതാണ് മൂന്ന് പോയിന്റ്. അപ്പോൾ ഇത് ഡെയിലി ബേസിസിൽ ഓരോ മിനിറ്റ് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അത് രണ്ട് കാലിലും രണ്ട് കയ്യിലുമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ആറ് മിനിറ്റ് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റും ലൈഫ് സ്റ്റൈലും അതേപോലെ എക്സർസൈസും പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ഇനി ഡയറ്റിൽ നോക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് ബീട്രൂട്ട്, പിന്നെ അതേപോലെ watermelon, ash gourd, berries, nuts, seeds, fig ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഡാർക്ക് ചോക്ലേറ്റ്, കഫീന് ഇതൊക്കെ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ അവിടെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ബ്ലഡ് സർക്കുലേഷൻ കൂടി നമ്മൾ ഈ പറയുന്ന ഇറക്ഷൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. അതേപോലെ ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് Kegel exercise, pelvic strengthening exercise daily ബേസിസിൽ practice ചെയ്യാവുന്നതാണ്. അതും നമ്മുടെ ഡയറ്റും അതുപോലെ അക്യുപ്രഷർ പോയിന്റും കൃത്യമായിട്ട് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്താൽ ഇറക്ഷൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക്, അതായത് മറ്റ് സ്ട്രെസ്സും കാര്യങ്ങളും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. മറ്റ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, അതായത് ഫാമിലി ഇഷ്യൂസോ അല്ലെങ്കിൽ വൈഫുമായിട്ട് മറ്റ് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അവരെയും കൂട്ടിയിട്ട് ഒരു കൗൺസിലിംഗ് എടുക്ക എടുക്കുന്നതും നന്നായിട്ട് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.